നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മീനമാസത്തിൽ ഇടവൻ രാശിക്കാരുടെ സമ്പൂർണ്ണ മാസഫലത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, മിഥുനത്തിൽ ചൊവ്വ. ഏപ്രിൽ മൂന്നിന് ചൊവ്വ കർക്കിടകത്തിലേക്ക് രാശി മാറും. കന്നിയിൽ ശിഹി, കുംഭത്തിൽ ശനി. മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. മീനത്തിൽ രവി, ബുധൻ, ശുക്രൻ, സർപ്പൻ എന്നീ ഗ്രഹങ്ങളാണ് ഇപ്പോൾ നിൽക്കുന്നത്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാനിവിടെ ഫലം പറയാൻ പോകുന്നത്. ഇടവൻ രാശി കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരമര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഇടവൻ രാശി. മീനമാസത്തിൽ ഇടവൻ രാശിയുടെ നാലാം ഭാവാധിപനായ സൂര്യൻ ഇടവത്തിൻ്റെ സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും വിജയവും പുതിയ സ്ഥാനമാനങ്ങളും അഭിമാനവും കുടുംബത്തിൽ മംഗളകർമ്മങ്ങളുമായിരിക്കും നിങ്ങൾക്ക് സൂര്യൻ നൽകുന്ന ഫലങ്ങൾ. ജന്മരാശ്യാധിപനായ ശുക്രൻ ഉച്ചസ്ഥനായി പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യം വളരെ മെച്ചമായിരിക്കും. പത്താം ഭാവാധിപനായ ശനി മാർച്ച് ഇരുപത്തിയൊൻപത് വരെ പത്താം ഭാവത്തിലും ശേഷം പതിനൊന്നാം ഭാവത്തിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ശനി പത്തിൽ സഞ്ചരിക്കുന്ന സമയം കർമ്മതടസ്സമാണ് നൽകുന്നത്. ശനി സ്വക്ഷേത്ര ബലവാനായതുകൊണ്ട് കുറച്ച് ആശ്വാസം ലഭിക്കും. എന്നാൽ പതിനൊന്നാം ഭാവത്തിലേക്ക് ശനി സഞ്ചരിക്കുമ്പോൾ തൊഴിൽ സ്ഥലത്തെ അധികാരങ്ങളും ബഹുമാന ലാഭവും ലഭിക്കും. തടസ്സപ്പെട്ട് കിടന്ന ബിസിനസ്സുകൾ പുനരാരംഭിക്കാൻ കഴിയും. ഉദ്യോഗാർത്ഥികൾക്ക് ഈ സമയം വളരെ മെച്ചമാണ്. ഏഴാം ഭാവാധിപനായ ചൊവ്വ ഇടവത്തിൻ്റെ രണ്ടും മൂന്നും ഭാവങ്ങളിലൂടെയാണ് മീനമാസത്തിൽ സഞ്ചരിക്കുന്നത്. ഏപ്രിൽ മൂന്നിന് ശേഷം മൂന്നാം ഭാവത്തിലൂടെ ചൊവ്വ സഞ്ചരിക്കുന്ന സമയം ബിസിനസ്സുകാർക്ക് നേട്ടങ്ങളുടെ സമയമായിരിക്കും. കൂടാതെ ജന്മരാശ്യാധിപനായ ശുക്രനും പതിനൊന്നാം ഭാവാധിപനായ ഗുരുവും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നതും ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങൾ നൽകും. മാസത്തിൻ്റെ രണ്ടാം പകുതി ദമ്പതികൾക്ക് സമയം മെച്ചമായിരിക്കും. അഞ്ചാം ഭാവാധിപനായ ബുധൻ പതിനൊന്നാം ഭാവത്തിൽ ബലവാനാണ്. ഇപ്പോൾ രവിയുമായി യോഗം ചെയ്ത് നിപുണയോഗവും നിർമ്മിക്കുന്നു. ഇത് വിദ്യാർത്ഥികൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നു. ഉപരിപഠനത്തിനുള്ള അവസരം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്കും സമയം മെച്ചമാണ്. പ്രണയിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്.
പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന മൂന്ന് ഗ്രഹങ്ങളുമായി രാഹു യോഗം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആർക്കും ചതി പറ്റാതെ സൂക്ഷിക്കണം. ഏത് കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണം. രണ്ടിൽ നിൽക്കുന്ന പന്ത്രണ്ടാം ഭാവാധിപനായ ചൊവ്വ കാര്യങ്ങളിൽ പരാജയവും മനസമാധാനമില്ലായ്മയും സൃഷ്ടിക്കും. അധിക ചിലവുകൾ ഉണ്ടാക്കും. ഈ സമയത്ത് മോശമായ കൂട്ടുകെട്ടുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം. ഏപ്രിൽ മൂന്നിന് ശേഷം ചൊവ്വ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ ധനവരവ് കൂടും. സുഖവും സന്തോഷവും ഉണ്ടാകും. ശത്രുക്കളുടെ പരാജയവും ആഭരണ വസ്ത്രാദി ലാഭവും ഉണ്ടാകും. ഈ സമയത്ത് ഭൂമി ക്രയവിക്രയങ്ങളിൽ വിജയം ലഭിക്കും. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു നിങ്ങൾക്ക് മനപ്രയാസങ്ങൾ ഉണ്ടാക്കാം. പക്ഷേ ഗുരുവിൻ്റെ ദൃഷ്ടി ഇത് ഇല്ലാതാക്കും. മാർച്ച് ഇരുപത്തി ഒൻപത് വരെ നിങ്ങൾ കണ്ടകശനിയുടെ പിടിയിലാണ്. അതിനുശേഷം പതിനൊന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ശനി അധികാരങ്ങളും കാര്യവിജയവും നൽകുന്നു. ഭാര്യാപുത്രാദികളിൽ നിന്ന് സ്നേഹവാത്സല്യങ്ങൾ ലഭിക്കുന്നു. മറ്റുള്ളവരുടെ ബഹുമാനവും ആരോഗ്യവും ലഭിക്കുന്നു. കർമ്മരംഗത്ത് ഉയർന്ന പദവികൾ ലഭിക്കുന്നു. നാനാതരത്തിലുള്ള വരുമാനവും ഉണ്ടാകും. ശനിയെ കൂടാതെ പതിനൊന്നാം ഭാവത്തിൽ ശുക്രൻ, ബുധൻ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നു. പതിനൊന്നിൽ സ്ഥിതി ചെയ്യുന്ന ജന്മരാശ്യാധിപനായ ശുക്രൻ പ്രതാപവും കാര്യങ്ങളിൽ വിജയവും ധനത്തിൻ്റെ വർധനവും ഉണ്ടാക്കുന്നു. പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ പ്രശംസയും ബന്ധുസ്നേഹവും ആരോഗ്യവും സുഖവും നൽകുന്നു. പതിനൊന്നിലെ സർപ്പൻ ധനവരവിനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് രാജയോഗം തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ ചിന്തിക്കുക. എല്ലാ ദോഷങ്ങളും നിങ്ങൾക്ക് മാറുകയാണ്. നിങ്ങളുടെ ജന്മത്തിൽ നിൽക്കുന്ന ഗുരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. അതിനുശേഷം നിങ്ങൾക്ക് സന്തോഷവും സുഖവും അനുഭവപ്പെടുന്നു. പ്രശസ്തിയും തൊഴിലിൽ ഉയർച്ചയും ശത്രുക്കളുടെ നാശവും സംഭവിക്കും ഈ സമയത്ത്. അങ്ങനെ ഈ മാസം എല്ലാ പ്രബലരായ ഗ്രഹങ്ങളും ഇടവൻ രാശിക്കാർക്ക് അനുകൂലതയും മഹാഭാഗ്യങ്ങളുമാണ് നൽകുന്നത്. ഇടവൻ രാശിക്കാരുടെ നല്ല കാലത്തിൻ്റെ തുടക്കമാണിത്. കഴിഞ്ഞുപോയ വർഷങ്ങൾ വളരെ മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നു ഇടവൻ രാശിക്കാർ. ഇപ്പോൾ അനുകൂലരല്ലാത്ത ഗ്രഹങ്ങൾ കേതുവും ഗുരുവും ചൊവ്വയുമാണ്. പരിഹാരങ്ങൾക്കായി ഭഗവതിക്ക് കുങ്കുമാർച്ചനയും മഹാവിഷ്ണുവിന് പാൽപ്പായസവും ഗണപതി ഹോമവും നടത്തുക. ദോഷങ്ങൾ മാറിക്കിട്ടും. വീണ്ടും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.